ഹായ് ഫ്രണ്ട്സ്, കർക്കിടക മാസമായിട്ട് മരുന്നൊക്കെ തുടങ്ങിയോ നിങ്ങൾ? ഞാൻ ഇന്ന് മുപ്പട്ട വെള്ളിയാഴ്ചയായിട്ട് കാട്ടുതാള് വെച്ച് കടുവറക്കാൻ പോവാണ്. അത് മുപ്പട്ട വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഇത് വളരെ പ്രധാനമാണ്. 7 കഴിയുന്നതിന് മുമ്പ് കഴിക്കണം എന്നാണ് പറയണത്. ഇന്നിപ്പോ പത്തലയും കാട്ടുചേമ്പ് താള് പരിപ്പിട്ട് പുളുങ്കറി ആണ് ഇന്നത്തെ ഊണിന്. ഉപ്പുമാങ്ങ എടുക്കും. ഇപ്പൊ കർക്കിടകമൊക്കെ ആയപ്പോ ഉപ്പുമാങ്ങ നല്ല ചമ്മന്തി അരച്ച് നമുക്ക് കഴിക്കാം. അപ്പൊ നല്ല പത്തല തോരൻ. അപ്പൊ പത്തല എല്ലാം പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തഴുതാമ, താള്, തകര, പയറും മത്ത, കുമ്പളം, ആന കൊടിത്തൂവ, ചീര, ചേന, ചേമ്പില, ഇവ പത്തില. ഇതാണ് പത്തല. അപ്പൊ ഇന്ന് നല്ല ആയുർവേദ വിധിപ്രകാരമുള്ള കറികളാണെന്ന് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്ന് വെച്ചാൽ കാട്ടുചേമ്പെന്ന് പറയണത് ഇതിന്റെ ഈ താളിന്റെ ഉള്ളിലെ ചുട്ടി ഉണ്ടാവില്ല. കാട്ടുതാൾ അതാണ് കണ്ടോ. നമ്മുടെ നടന്ന ചേമ്പാണെങ്കിൽ ഇതിന്റെ ഉള്ളിലൊരു ചുട്ടി ഉണ്ടാവും. അത് അങ്ങനെയാണ് അറിയാൻ പറ്റുക. പിന്നെ അടിയിൽ വേര് കൂടുതലായിരിക്കും, അങ്ങനെ അറിയാൻ പറ്റും നമുക്ക്. അങ്ങനെയാണ് ഇത് തിരിച്ചറിയുക കേട്ടോ. അപ്പൊ എല്ലാവരും ആരോഗ്യത്തോടുകൂടി ഇരിക്കും കേട്ടോ. ഇതാ കാട്ടുതാള് നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പരിപ്പിലേക്ക് ഇടാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, പുളുങ്കറിയുടെ അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. പക്ഷെ ഞാൻ ഇന്ന് കാട്ടുതാള് ഇന്ന് മുപ്പട്ട വെള്ളിയാഴ്ച ആയതുകൊണ്ട് കർക്കിടകത്തിൽ അത് ഏറ്റവും പ്രധാനമാണ് ഇത് ഇന്ന് കഴിക്കല്. അതുകൊണ്ടാണ് ഇത് വെക്കണത്. കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും ഇട്ട് നമുക്ക് ഒരു വിസിൽ വരുത്താം കേട്ടോ. ലേശം വെള്ളം കൂടി ഒഴിക്കാം. ഒരു വിസിൽ വരുത്താം കേട്ടോ. ഇതാ താള് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി പുളി പിഴിയാം. ഒന്ന് തിളക്കട്ടെ. പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വറുത്തിടാം. ആദ്യം കടുകിട്ടു, കറിവേപ്പില, ചെറിയുള്ളി, മുളക്, ലേശ ഉലുവയും കൂടി കൂട്ടി വറുത്തണം. ഇതാ കാട്ട് ചേമ്പിൻ്റെ താളുകൊണ്ടുള്ള പുളുങ്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചൊറിയെന്ന് പേടിക്കണ്ട കേട്ടോ. പുളി പിഴിഞ്ഞേക്കണ കാരണം ഒട്ടും ചൊറിയില്ല അത്, അതുകൊണ്ട് പേടിക്കണ്ട. ഇത് നല്ല ഔഷധ ഗുണമുള്ളൊരു ഇതും കൂടിയാണ്.
ഈ കർക്കിടക മാസത്തിൽ ഇതിന് ഗുണം ഏറെയാണ്. താളും ചേമ്പും വച്ചിട്ടുള്ള പുളിങ്കറി ഞാൻ ഇട്ടിട്ടുണ്ട്, ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് കാട്ടുതാളുകൊണ്ടുള്ള പുളിങ്കറിയാണ്. ഇതിന് വളരെ വിശേഷം, കർക്കിടകമായതുകൊണ്ട് വളരെ വിശേഷം കൂടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. കർക്കിടക മാസമായിട്ട് നമ്മുടെ കാട്ടുതാള് പുളിങ്കറി, പത്തിലത്തോരൻ, ഉപ്പുമാങ്ങ ഇതൊക്കെ കൂട്ടി നമുക്ക് ഊണ് കഴിച്ചിട്ട് അടുത്ത വർഷം വരെ നമുക്കിതിൻ്റെ ഫലം ജഗദീശ്വരൻ തരട്ടെ എല്ലാവർക്കും. ഇതിൻ്റെ റെസിസ്റ്റിംഗ് പവറും ഒക്കെ എല്ലാവർക്കും തരട്ടെ. ഇതൊക്കെ പഞ്ഞമാസം എന്നാണ് കർക്കിടക മാസത്തിനെ പറയുക. പക്ഷേ അത് പുണ്യമാസമായിട്ടാണ് നമുക്ക് തോന്നുക. വായനയും രാമായണ വായനയും അമ്പലത്തിൽ പോക്കും നാലമ്പലം തൊഴുവലും പിന്നെ ഇതുപോലെയുള്ള ആയുർവേദ കൂട്ടുകളും പിന്നെ ഔഷധക്കഞ്ഞി ഇതൊക്കെ കഴിച്ച് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കാൻ പ്രാർത്ഥിക്കണം. അതോടൊപ്പം എൻ്റെ ചാനൽ ഒന്ന് കാണാം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.